വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയാണ് ഇന്നലെ ഞാൻ കേട്ടത്. ഈരാറ്റുപേട്ടയിൽ ഒരു കുടുംബം മുഴുവൻ കൈകൾ കെട്ടിവെച്ച് വിഷം കുത്തിവെച്ച് മരിച്ചു. അതിന്റെ കാരണം ബ്ലേഡ് മാഫിയ. വിഷ്ണു എന്ന് പറയുന്ന പഴയ യൂത്ത് കോൺഗ്രസിന്റെ രാമപുരം മണ്ഡലം പ്രസിഡന്റായ വ്യക്തിയാണ്. വിഷ്ണു കുടുംബവുമാണ് ഇങ്ങനെ ബ്ലേഡ് മാഫിയയുടെ ഭീഷണി കാരണം ആത്മഹത്യ ചെയ്തത്. ഇന്ന് കേരളത്തിൽ ബ്ലേഡ് മാഫിയ അരങ്ങ് തകർക്കുകയാണ്. ഞാൻ ആഭ്യന്തരമന്ത്രിയായിരുന്ന കാലത്താണ് ഓപ്പറേഷൻ കുബേര കൊണ്ടുവന്ന് ഇവരെയെല്ലാം നിയന്ത്രിച്ചത്. ഞങ്ങളുടെ ഗവൺമെന്റ്, ഉമ്മൻചാണ്ടി ഗവൺമെന്റ് പോയ ശേഷം അവർക്കെല്ലാം ഫ്രീ ഫോർ ഓളാണ്. കഴിഞ്ഞ 9-10 വർഷമായി കേരളത്തിൽ ബ്ലേഡ് മാഫിയ അരങ്ങ് തകർക്കുകയാണ്. ആളുകളെ ഭീഷണിപ്പെടുത്തുന്നു, പാവങ്ങളെ ഇറക്കി വിടുന്നു. ഇങ്ങനെ വലിയ തോതിലുള്ള അതിക്രമങ്ങൾ ബ്ലേഡ് മാഫിയ നടത്തുകയാണ്. ഈ രാമപുരത്ത് നിങ്ങൾ എവിടെയെങ്കിലും നമ്മൾ കേട്ടിട്ടുണ്ടോ, കൈകൾ ബന്ധിച്ച് സിറിഞ്ചിൽ വിഷം കുത്തിവെച്ച് ഒരു കുടുംബം ആത്മഹത്യ ചെയ്യാന്ന് പറഞ്ഞാൽ, അത് യൂത്ത് കോൺഗ്രസിന്റെ മുൻ മണ്ഡലം പ്രസിഡന്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ബ്ലേഡ് മാഫിയയുടെ ഭീഷണി എത്രമാത്രമുണ്ടെന്ന് നമ്മൾ ആലോചിക്കണം. ഗവൺമെന്റ് ഇക്കാര്യത്തിൽ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. കഴിഞ്ഞ 10 വർഷമായി ഞങ്ങൾ അറിയുന്നതിന് ശേഷം ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. ഇപ്പോഴും ആളുകൾ എന്നെ വിളിക്കുന്നുണ്ട് ഈ കാര്യം പറഞ്ഞാൽ. നമുക്ക് ഗവൺമെന്റിന്റെ മുമ്പിൽ പറയാനില്ല, നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? അപ്പൊ ഈ ബ്ലേഡ് മാഫിയ നിയന്ത്രിക്കാത്തത് കൊണ്ടാണ് ഈരാറ്റുപേട്ടയിൽ എന്നുള്ള റിപ്പോർട്ട് കണ്ടത്. രാമപുരം മുൻ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് വിഷ്ണു കുടുംബസമേതം ആത്മഹത്യ ചെയ്യുന്നത്. അടിയന്തരമായി കേരളത്തിലെ ബ്ലേഡ് മാഫിയയെ നിയന്ത്രിക്കണം. ഓപ്പറേഷൻ കുബേര തിരികെ കൊണ്ടുവരണം. ഞാൻ കൊണ്ടുവന്നാലും ഗവൺമെന്റ് തുടർച്ചയല്ലേ. ഓപ്പറേഷൻ കുബേര വീണ്ടും പുനരാരംഭിക്കണമെന്നാണ് ഗവൺമെന്റിനോട് അഭ്യർത്ഥിക്കാനുള്ളത്. ഞാൻ ഉള്ളപ്പോൾ ജോലി ചെയ്ത ഉദ്യോഗസ്ഥനാണ്.
ഈ ആരോഗ്യമന്ത്രിയുടെ FB post കണ്ടു. അതിൽ പറഞ്ഞ ചില കണക്കുകളുണ്ട്. അതായത് കേരളത്തിൽ കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ UDFന്റെ കാലത്ത് 0, LDFന്റെ കാലത്ത് 885, ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ UDFന്റെ കാലത്ത് 0.
അതെ, ഈ പൂജ്യങ്ങളെല്ലാം യോജിക്കുന്നത് വീണാ ജോർജിനാണ്.
ഇത്തിരി കണക്കുകൾ പറയാമോ?
പൂജ്യങ്ങൾ മുഴുവൻ കൂടി ചേർത്ത് അവർക്ക് ഒരു അംഗീകാരം കൊടുക്കുകയാണ് വേണ്ടത്. ഈ പൂജ്യമൊന്നും ഞങ്ങളുടെയല്ല, പൂജ്യമൊക്കെ വീണാ ജോർജിനുള്ളതാണ്. സ്വന്തം വകുപ്പിനെ നിയന്ത്രിക്കാൻ കഴിയാത്ത ആരോഗ്യമന്ത്രി അവരാണ് ഒരു വലിയ പൂജ്യം. അത് മനസ്സിലാക്കണം.
അല്ല, അവരുടെ കണക്കിൽ തന്നെ വൈരുദ്ധ്യമില്ലേ? കാരണം
ആ കണക്കെല്ലാം വൈരുദ്ധ്യമാണ്. പേര് മാറ്റിയിട്ട് ഓരോന്ന് പറയുകയാണ്. നമ്മുടെ കാലത്തെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളുടെ പേര് അത് വേറെ പേരായിരുന്നു. അപ്പൊ അങ്ങനെ മാറ്റി മാറ്റി കള്ളത്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സിസ്റ്റമിക് ഫെയില്യൂർ ആണെന്നല്ലേ ഇന്നലെ പറഞ്ഞത്? സിസ്റ്റത്തിലെ ഫെയില്യൂർ ആണെങ്കിൽ ആരായിരുന്നു ഉത്തരവാദി? ഭരിക്കുന്ന മന്ത്രിയല്ലേ സിസ്റ്റം ശരിയാക്കേണ്ടയാള്? കഴിഞ്ഞ 9 വർഷമായി ഇവിടെ സിസ്റ്റമിക് ഫെയില്യൂർ ആണെങ്കിൽ പിന്നെ എങ്ങനെ ഇവര് അധികാരത്തിലിരുന്നു? ഇരുന്നുകൊണ്ട് എന്ത് ചെയ്യുന്നു? അതുകൊണ്ട് ഒരു വീണാ ജോർജാണ് ഒരു വലിയ പൂജ്യം. അത് സംശയം വേണ്ട.